മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുമ്പോൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ കൃഷ്ണകുമാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൃഷ്ണകുമാർ വിജയിക്കുമെന്ന് തന്നെയാണ് പാലക്കാട് നിന്ന് പുറത്തു വരുന്ന സൂചനകൾ. എന്തുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള കൃത്യമായ സൂചനകൾ പുറത്തു വരാനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, മണിക്കൂറുകൾ മാത്രമേ വോട്ടെടുപ്പിനി ബാക്കിയുള്ളൂ. നമുക്കേതായാലും സ്ഥാനാർത്ഥിത്വ നിർണയം മുതൽ ഈ ഒരു ഘട്ടം വരെയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ മാത്രം എടുത്തൊന്ന് ചർച്ച ചെയ്യാം. ആ സമയത്ത് ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ വിജയിക്കാൻ പോകുന്നതിന്റെ സൂചനകൾ കൃത്യമായിട്ട് പുറത്ത് വന്നു എന്ന്. രാഹുൽ മാങ്കൂട്ടത്തില് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സീനിയർ നേതാവായിട്ടുള്ള മുരളീധരന് പാലക്കാട് മത്സരിക്കാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. പാലക്കാട്ടെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ആളുകളൊക്കെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തില് പാലക്കാട് സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിലിന്റെ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ആഗ്രഹപ്രകാരമാണ് പാലക്കാട് ഈ രാഹുൽ മാങ്കൂട്ടത്തില് സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിട്ടുള്ളത്. ഇതിനെതിരെ രൂക്ഷമായിട്ട് പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കത്തുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയിട്ട് കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നത കൃത്യമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ തുടക്കം മുതലേ കൃത്യമായിട്ട് കേട്ടിട്ടുള്ളതാണ്. ഇനി ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിഷയം നടക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായതോടുകൂടിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് നേരെ LDFിലേക്ക് പോകുന്നു, അവിടെ സ്ഥാനാർത്ഥിയാവുന്നു ഡോക്ടർ സരിന്. ഇതോടുകൂടിയിട്ട് അത്രയും കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ അവിടെയുള്ള പ്രാദേശിക ആളുകളിലൊക്കെ തന്നെ വലിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ തുടങ്ങി. അത് നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മളെടുത്ത് വെറുതെ പറയുന്നതൊന്നുമല്ല. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ പാലക്കാട് അഭിപ്രായ ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ആളുകളിലേക്കും പോകുന്ന സമയത്ത് ഓരോ ആളുകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നുണ്ട്, ഞാൻ സഖാവാണ്, പക്ഷേ ഡോക്ടർ സരിന് വോട്ട് കൊടുക്കില്ല, ഇന്നലെ വന്ന ആളല്ലേ എന്ന രീതിയിൽ സാധാരണ സഖാക്കന്മാർ ചോദിച്ചത് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുമുള്ളതാണ്. അതായത് ഈ ഡോക്ടർ സരിന് ഈ LDFന്റെ സ്ഥാനാർത്ഥിയായതിൽ CPM തന്നെ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരായിട്ടുള്ള സഖാക്കന്മാർക്കിടയിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതേസമയം അത് കഴിഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഈ തിരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് പിന്നീട് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത് മുനമ്പം വിഷയമാണ്. 600-ലധികം കുടുംബങ്ങള് തെരുവിൽ, പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകള് തങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെട്ടിട്ട് തെരുവിലാണ്. ആ പ്രശ്നം തീർക്കാൻ ഇന്ന് കേരളത്തിലെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിനും അതേപോലെ തന്നെ മുസ്ലിം ലീഗും ഈ പറയുന്നവരൊക്കെ ഒരുമിച്ചിരുന്ന് ഒരു മണിക്കൂർ കൊണ്ട് അവർക്ക് കൃത്യമായിട്ട് അവരുടെ പ്രശ്നം തീർക്കാമായിരുന്നു എന്നുള്ളത് ഏതൊരാളും ലളിതമായിട്ട് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുനമ്പം വിഷയത്തിൽ ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഇവർക്കൊന്നും തന്നെ പ്രത്യേകിച്ചൊരു അഭിപ്രായവുമില്ല. ഒറ്റ അഭിപ്രായമേ ഉള്ളൂ, വഖഫ് ബോർഡിനെ പ്രീണിപ്പിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളത്. ഇതൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ട് പാലക്കാട് വന്നിട്ടുണ്ട്. പാലക്കാട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മുനമ്പം വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുനമ്പത്ത് പോയതും പാലക്കാട്ടെ സകല ജനതയും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞതാണ്. അതേപോലെ തന്നെ ഈ മുനമ്പം വിഷയം നിന്നോണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് സന്ദീപ് വാര്യരുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഓരോ വിഷയങ്ങൾ നടന്ന് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ആ കോൺഗ്രസിലേക്ക് പോയത് നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ഈ കോൺഗ്രസിൽ ഏതെങ്കിലും ഒരുത്തന് കഥയുണ്ടായിരുന്നെങ്കിൽ സന്ദീപിനെ ഈ സമയത്ത് തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പാടുണ്ടോ? മറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ തന്നെയല്ലായിരുന്നോ കോൺഗ്രസിൽ ഏതെങ്കിലും ഒരു നേതാവിന് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നിർത്തേണ്ടത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഭാരതീയ ജനതാ പാർട്ടിയിലെ തന്നെ അതേപോലെ തന്നെ അവരോട് വലിയ രീതിയിൽ അടുപ്പമുള്ള ഒരുപാട് ആളുകൾ സന്ദീപിന്റെ വിഷയത്തിൽ നേതൃത്വം ഇടപെടണമെന്ന് നിരന്തരം പറയുന്നത് നമ്മുടെ മാധ്യമങ്ങളിലൂടെ കമന്റ് ബോക്സുകളിലൂടെ നിരന്തരം കാണാറുണ്ടായിരുന്നു. ആ പ്രശ്നം പരമാവധി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു കോൺഗ്രസിൽ ഏതെങ്കിലും ഒരു നേതാവിന് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ടത്. എന്നാൽ കോൺഗ്രസ് ചെയ്തത് സന്ദീപ് വാര്യരെ നേരെ കോൺഗ്രസിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. കോൺഗ്രസിലേക്ക് എത്തിച്ചില്ലായിരുന്നെങ്കിൽ പ്രധാനപ്പെട്ടൊരു വിവാദത്തിൽ നിന്ന് പോലും ഈ കോൺഗ്രസ് രക്ഷപ്പെടുമായിരുന്നു. പാണക്കാട്ടേക്കാണ് സന്ദീപ് അംഗത്വം എടുത്തിട്ട് ആദ്യം ഓടിയത്. ആ ആദ്യമോട്ടം ആ ഒരു പാണക്കാട്ടെ സന്ദർശനത്തോട് കൂടിയിട്ട് കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും ഒരുമിച്ച് ചോദ്യമുയർത്തിക്കൊണ്ടിരുന്നു, എന്തുകൊണ്ടാ മറ്റു മത നേതാക്കന്മാരുടെ വീട്ടിലേക്ക് ഈ sandeep warrier കോൺഗ്രസിന്റെ അംഗത്വം എടുത്തിട്ട് പോവാതെ നിൽക്കുന്നത്? കോൺഗ്രസിൽ അംഗത്വം എടുക്കുമ്പോൾ പാണക്കാട് മാത്രമേ പോവേണ്ടതുള്ളൂ എന്ന് നിരന്തരം സുബോധമുള്ള ആളുകൾ ഈ സമയത്തും ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്, അതുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് പോയത് എന്നൊന്നും ആരും ചാടി വീണ് ഓടി വന്ന് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം കോൺഗ്രസിന്റെ ഘടകകക്ഷികളിലെ ഏറ്റവും സീനിയർ നേതാവും പാർട്ടി എന്നൊക്കെ പറയുന്നത് PJ ജോസഫും അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് എന്നുള്ളതൊക്കെ സകല ആളുകൾക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഒരു മത നേതാവിന്റെ അടുത്ത് മാത്രം പോയി മറ്റു മത നേതാക്കന്മാരുടെ അടുത്തേക്ക് പോയിട്ടില്ല എന്നുള്ള വിഷയം കൃത്യമായിട്ട് പാലക്കാട് മണ്ഡലത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുക. ഈ വലിയൊരു വിവാദത്തിൽ നിന്ന് പോലും കോൺഗ്രസിന് രക്ഷപ്പെടാമായിരുന്നു സന്ദീപിനെ കോൺഗ്രസിലേക്ക് എത്തിച്ചില്ലായിരുന്നെങ്കിൽ. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ വളരെ വലിയ ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സന്ദീപുമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ സന്ദീപിനെ സകലതും മറന്ന് പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരുടെയൊക്കെ തന്നെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് സന്ദീപ് കോൺഗ്രസിലേക്ക് പോയതോടുകൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി അതിനോട് അനുകൂലമുള്ള ആളുകള്, അനുഭാവിയായിട്ടുള്ള ആളുകള് സകലരും ഒത്തൊരുമിച്ച് രംഗത്ത് വരുന്നു. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞു, RSSനെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞു. അതോടുകൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് രംഗത്തെത്തി. അതേപോലെ തന്നെ sandeep വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവോട് കൂടിയിട്ട് മറ്റൊരു വാദവും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പല രീതിയിലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ പ്രചരിച്ചു, പാലക്കാട്ട് പ്രധാനപ്പെട്ട കൗൺസിലർമാരെ ഞങ്ങൾ കോൺഗ്രസിലേക്ക് എത്തിക്കുമെന്ന്. അതിനൊക്കെ അവരുടെ മുഖത്തടിയേറ്റതുപോലെ തന്നെ നമ്മൾ കണ്ടു. കൃഷ്ണകുമാർ എല്ലാ കൗൺസിലർമാരെയും നിരത്തിക്കൊണ്ട് ഒരു പ്രകടനം നടത്തുന്നതൊക്കെ തന്നെ വളരെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയും അതിന്റെ സ്ഥാനാർത്ഥിയും അതിന്റെ സകല സംവിധാനങ്ങളും കൃത്യമായിട്ട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സ്കോർ ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാ സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. RSS എണ്ണയിട്ട യന്ത്രം പോലെ ഈ ഒരു വിഷയമൊക്കെ നടന്നതോടുകൂടിയിട്ട് വളരെ വലിയ രീതിയിൽ എണ്ണയിട്ട യന്ത്രം പോലെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. റിസൾട്ട് കൃത്യമായിട്ട് പുറത്തു വരും. കൃത്യമായിട്ടുള്ള സൂചനകൾ പാലക്കാട് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി, അതായത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് വിജയിക്കാൻ പോകുന്നത് എന്ന കൃത്യമായ സൂചനകൾ തന്നെയാണ് അവിടുന്ന് അവസാന ഘട്ടത്തിലും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.